തിരിച്ചു പോക്ക് ആവശ്യമായി വന്നിരിക്കുന്നു. ചിലപ്പോഴൊക്കെ തിരിഞ്ഞും നടക്കണം, മുമ്പോട്ട് മാത്രം നടന്നാൽ പോരാ. പാരമ്പര്യത്തിലേക്ക്, തനിമയിലേക്ക്, ചരിത്രത്തിലേക്ക്, ഗതകാലത്തിൻ്റെ സുഹൃതങ്ങളിലേക്ക്, പോയ കാലത്തിൻ്റെ നന്മകളിലേക്ക് തിരിഞ്ഞു നോക്കാനും തിരിഞ്ഞു നടക്കാനും സാധിക്കുമ്പോൾ മാത്രമാണ് നാം നമ്മെ യഥാർത്ഥത്തിൽ സാക്ഷാത്കരിക്കുന്നത്. ടഗോർ ഫൗണ്ടേഷൻ പേരുകൊണ്ട് തന്നെ നമ്മുടെ മനം കവരുന്ന പ്രസ്ഥാനമാണ്. അതിന് കാരണം ദേശീയ മഹാകവി, വിശ്വമഹാകവി രബീന്ദ്രനാഥ് ടഗോറിൻ്റെ നാമധേയമാണ്. മൂല്യവത്തായൊരു ലോകത്തിന് വേണ്ടിയാണ് രബീന്ദ്രനാഥ് ടഗോർ പ്രവർത്തിച്ചത്. ടഗോറിനെ ഗാന്ധിജി വിളിച്ചത് ഇന്ത്യയുടെ മഹാനായ കാവൽക്കാരൻ എന്നാണ്. The great sentinel of India. താടി വളർത്തി ജട പിടിച്ച മുടിയുമായി ശാന്തിനികേതനത്തിലെ മരച്ചുവട്ടിലിരുന്ന ഈ മനുഷ്യൻ എങ്ങനെയായിരിക്കണം കോടാനുകോടി ജനങ്ങൾ പാർക്കുന്ന രാജ്യത്തിന്റെ കാവൽക്കാരനാകുന്നത്? അത് സംസ്കാരത്തിന്റെ കാവൽ ദൗത്യമാണ്. സംസ്കാരത്തിന് കാവൽ നിൽക്കുക. മഹാത്മാഗാന്ധിയെ മഹാത്മാ എന്നാദ്യം വിളിക്കുന്നത് ടഗോറാണ്. ഗുരുദേവ് ടഗോർ എന്നാണ് ഗാന്ധിജി ടഗോറിനെ വിളിച്ചത്. ഗുരുദേവ്, ഗുരുദേവ്. ഞാൻ കഴിഞ്ഞ കോവിഡ് കാലത്ത് പുറത്തൊന്നും പോകാൻ മീറ്റിങ്ങും പരിപാടിയൊന്നും ഇല്ലാതായ കാലത്ത് ടഗോറിൻ്റെ ഒരു കവിത ഭാഷാന്തരീകരണം ചെയ്തിരുന്നു. എവിടം ഭീതിരഹിതം മനം, എവിടം ഭീതിരഹിതം മനം. മനസ്സിന് പേടിയില്ലാത്തത് എവിടെയാണ്? ശിരസ്സോ സമുന്നതം, ഉയർത്തിപ്പിടിച്ച ശിരസ്സുമായിട്ട് ജീവിക്കാൻ കഴിയുന്നത് എവിടെയാണ്? അങ്ങനെയാണ് മനുഷ്യന്മാർ ജീവിക്കേണ്ടത്. എവിടം മുക്തം വിജ്ഞാനം, വിജ്ഞാനം മോചനം നേടിയിരിക്കണം, മുക്തി നേടിയിരിക്കണം. എവിടം ശിഥിലമല്ല വിശ്വം ശകലങ്ങളായി, ലോകം കഷ്ണം കഷ്ണങ്ങളായിട്ട് ശിഥിലീകരിക്കപ്പെടാതിരിക്കണം. സങ്കുചിതാഭ്യന്തര ചുവരുകളാൽ എവിടം നേരിൻ ആഴങ്ങളിൽ നിന്ന് പ്രഭവം കൊള്ളുന്നുവോ മൊഴികളത്രയും. വാക്ക് സത്യത്തിൽ നിന്ന് പ്രഭവം കൊള്ളണം. എവിടം കരങ്ങൾ നീട്ടുന്നു പൂർണ്ണത തേടും അക്ഷീണ പ്രയത്നം. എവിടം യുക്തിതൻ തെളിനീർ സരിത്ത് വിലയിക്കുകീല മൃതാനുഷ്ഠാനങ്ങൾ തൻ മരുപ്പറമ്പിൽ. എവിടം നീ നയിക്കുന്നു മാനസം നിത്യം വികസ്വരം വാക്കും പ്രവൃത്തിയും. പണിയുമൊരു ലോകത്തേക്ക് ആ സ്വാതന്ത്ര്യത്തിൻ സ്വർഗഭൂവിലേക്ക് മമനാടുണരട്ടെ എൻ ദൈവമേ. ആ സ്വാതന്ത്ര്യത്തിൻ സ്വർഗഭൂവിലേക്ക് മമനാടുണരട്ടെയൻ ദൈവമേ. നാട് നന്നാവട്ടെ, ലോകം നന്നാവട്ടെ. വാക്കിൽ തേൻ പുരട്ടണമെന്ന് പഠിപ്പിച്ച രാജ്യമാണ് ഇന്ത്യ. മധുതിഷ്ഠതി, നീ പറയുന്ന വാക്കിൽ മധു ചേർക്കണം, തേൻ ചേർക്കണം. മനുഷ്യർക്ക് ഇമ്പമുള്ളതും അവർക്ക് നല്ലതുമേ പറഞ്ഞു കൊടുക്കാൻ പാടുള്ളൂ എന്നാണ് പഠിപ്പിച്ചിട്ടുള്ളത്.